അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു sale വീഡിയോ ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അഡീനിയം പ്ലാന്റ്സിന്റെ sale വീഡിയോ ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുന്നത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വന്നിട്ടുള്ളതിൽ ഒന്നാമത്തെ പ്ലാന്റ് ഇതാണ്. ഈ ഒരു കളറിലുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സെയിം സൈസിലെ പ്ലാന്റ് ആട്ടോ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റൻപത് രൂപയാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ അഡീനിയം പ്ലാന്റ്സിന്റെ റേറ്റും ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റിൽ എല്ലാത്തിലും രണ്ട് ബ്രാഞ്ചസ് വന്നിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് ആണ് ഇരുന്നൂറ്റി അൻപത് രൂപ. അടുത്ത വന്നിട്ടുള്ളത് ഈ ഒരു വെറൈറ്റി ആണ്. വൈറ്റും റെഡും കൂടി വന്നിട്ടുള്ള ഒരു കളറാട്ടോ. വലിയ പ്ലാന്റ് ആണ് ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു സെയിം സൈസിലെ വലിയ പ്ലാന്റ് ആണ്. അടുത്ത് വന്നിട്ടുള്ളത് ഈ ഒരു കളറാട്ടോ. ഇതിന്റെ അറ്റത്തൊരു ബ്ലാക്ക് കളർ പോലെയാണ് വന്നിട്ടുള്ളത്. എല്ലാ പ്ലാന്റ്സും രണ്ട് ബ്രാഞ്ചസ് വന്നിട്ടുള്ള പ്ലാന്റ്സ് ആട്ടോ. അടുത്ത് വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്. റെഡും പിങ്കും കൂടി വന്നിട്ടുള്ള ഒരു കളറാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഈ ഒരു വെറൈറ്റി ആട്ടോ. ഡാർക്ക് പിങ്കും ഒരു യെല്ലോ കളറും റെഡ് കളറും കൂടി വന്നിട്ടുള്ള ഈ ഒരു വെറൈറ്റിയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്. ഇതൊരു സിംഗിൾ പെറ്റൽ വെറൈറ്റി ആട്ടോ. ഇതിന്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
അടുത്ത വന്നിട്ടുള്ളത് ഈ റെഡ് കളറിലുള്ളതാണ്. ഇതിന്റെ സൈഡിലൊരു തുമ്പത്ത് ഒരു വൈറ്റ് കളർ പോലെയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി കൂടിയാണിത്. ഡബിൾ പെറ്റൽ വെറൈറ്റി ആണ്. അടുത്ത വന്നിട്ടുള്ളത് ഈ ഒരു വെറൈറ്റി ആണ്. ഈ വെറൈറ്റി കാണുന്ന പ്ലാന്റ് ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലെ പ്ലാന്റ് ആട്ടോ. ഒരുപാട് ബ്രാഞ്ചസ് വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പ്ലാന്റ് കൂടുതൽ വലുപ്പമില്ല കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിന്റെ റേറ്റും വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി അൻപത് രൂപയാട്ടോ. ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആട്ടോ.